പെറ്റമ്മ പോലും കാണാത്തവൻ കാട്ടിൽ ഏകയായി ഞാൻ തളർന്നിടുമ്പോൾ, പെറ്റമ്മ പോലും കാണാത്തവൻ കാട്ടിൽ ഏകയായി ഞാൻ തളർന്നിടുമ്പോൾ, സ്വർഗം തുറന്നു നീ ദൂതഗണങ്ങളായി കണ്ണുനീർ തുടപ്പാൻ വന്നിരുന്നില്ലെങ്കിൽ ക്ഷീണിതയായി തകർന്നു പോയേനെ ഞാൻ, ക്ഷീണിതയായി വാടി വീണേനേ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്സിലെ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഇങ്ങനെയൊരു നല്ല അവസരം ദാനമായി തന്ന സർവകൃപാലുവായ ദൈവത്തിന് സകല മാനവും മഹത്വവും കരേറ്റുന്നു. 71-ാം സങ്കീർത്തനം 5, 6, 7 വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, യഹോവയായ കർത്താവേ, നീ എൻ്റെ പ്രത്യാശയാകുന്നു, ബാല്യം മുതൽ നീ എൻ്റെ ആശ്രയം തന്നെ. ഗർഭം മുതൽ നീ എന്നെ താങ്ങിയിരിക്കുന്നു, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് എന്നെ എടുത്തവൻ നീ തന്നെ. എൻ്റെ സ്തുതി എപ്പോഴും നിന്നെക്കുറിച്ചാകുന്നു. ഞാൻ പലർക്കും ഒരത്ഭുതമായിരിക്കുന്നു, നീ എൻ്റെ ബലമുള്ള സങ്കേതമാകുന്നു. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എൻ്റെ പ്രത്യാശ എൻ്റെ കർത്താവാണ്, ബാല്യം മുതൽ എൻ്റെ ആശ്രയവും എൻ്റെ കർത്താവാണ്. നമ്മുടെ പ്രത്യാശയും നമ്മുടെ ആശ്രയം നമ്മുടെ കർത്താവ് മാത്രം ആയിരിക്കണം. നാം നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോൾ മുതൽ നമ്മുടെ കർത്താവിൻ്റെ കരമാണ് നമ്മെ താങ്ങിയിരിക്കുന്നത്. അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നതും നമ്മുടെ കർത്താവാണ്. അപ്പോൾ നാം ആയിരിക്കുന്നത് നമ്മുടെ സൃഷ്ടാവാം ദൈവത്തിൻ്റെ ശക്തമായ കരവലയത്തിനുള്ളിലാണ്. ഭയപ്പെടേണ്ട, കർത്താവ് കൂടെയുണ്ട്. എൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ കർത്താവിനെ കുറിച്ചായതിനാൽ ഞാൻ പലർക്കും ഒരത്ഭുതം ആയിരിക്കുന്നു. ചുറ്റുമുള്ളവരുടെ മുമ്പിൽ നാം ഒരു അത്ഭുതമാണ്. നമ്മുടെ നാശം കാണാൻ നോക്കി നിന്നവരുടെ മുമ്പിൽ, ഇതുകൊണ്ട് അവസാനിച്ചു എന്ന് വിധി എഴുതിയവരുടെ മുമ്പിൽ അത്ഭുതകരമായിട്ട് കർത്താവ് നമ്മെ നിർത്തിയിരിക്കുകയാണ്. ആ കർത്താവിൽ നമുക്ക് പൂർണ്ണമായിട്ട് ആശ്രയിക്കാം. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത, ദൈവത്തിന്റെ കരുതൽ എത്രയോ ശ്രേഷ്ഠം.
മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 24 മുതലുള്ള വാക്യങ്ങൾ വായിച്ചാൽ, അവർ കഫർന്നഹൂമിൽ എത്തിയപ്പോൾ ദൈവാലയ നികുതിയായ 2 ദ്രഹ്മ വാങ്ങുന്നവർ പത്രോസിൻ്റെ അടുക്കൽ വന്നു. നിങ്ങളുടെ ഗുരു നികുതി കൊടുക്കുന്നില്ലയോ എന്ന് ചോദിച്ചതിന് ഉവ്വ് എന്ന് പറഞ്ഞു. പത്രോസ് വീട്ടിൽ വന്ന ഉടനെ യേശു അവനോട്, ശിമോനെ, നിനക്കെന്തു തോന്നുന്നു? ഭൂമിയിലെ രാജാക്കന്മാർ ചുങ്കമോ കരമോ ആരോട് വാങ്ങുന്നു? പുത്രന്മാരോടോ അന്യരോടോ എന്ന് ചോദിച്ചതിന് അന്യരോട് എന്ന് അവൻ പറഞ്ഞു. യേശു അവനോട്, എന്നാൽ പുത്രന്മാർ ഒഴിവുള്ളവരല്ലോ, എങ്കിലും നാം അവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് നീ കടലിലേക്ക് ചെന്ന് ചൂണ്ടൽ ഇട്ട് ആദ്യം കിട്ടുന്ന മീനിനെ എടുക്ക. അതിൻ്റെ വായ് തുറക്കുമ്പോൾ 4 ദ്രഹ്മയുടെ ഒരു നാണയം കാണും. അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്ക എന്ന് പറഞ്ഞു. ഇവിടെ കർത്താവിൻ്റെ അസാധാരണമായ രീതിയിലുള്ള ഒരു കരുതലാണ് നാം കാണുന്നത്. ദൈവാലയ നികുതി അടയ്ക്കാൻ കയ്യിൽ പണമില്ലാതിരുന്നപ്പോൾ കടലിൽ ചെന്ന ചൂണ്ടൽ ഇട്ട് ആദ്യം കിട്ടുന്ന മീനിനെ എടുത്ത് അതിൻ്റെ വായ് തുറക്കുമ്പോൾ 4 ദ്രഹ്മയുടെ ഒരു നാണയം കാണും. എന്താണ് തങ്ങൾക്ക് അപ്പോൾ ആവശ്യമായിരുന്നത്? അതൊരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് അല്ല, പിന്നെയോ ഒരു മത്സ്യത്തിൻ്റെ വായിൽ നിന്നും ലഭിച്ചു. ഇതുപോലെ തന്നെയാണ് യഹോവ ഏലിയാവിനോട് കെരീത് തോട്ടിൽ പോയി ഒളിച്ചിരിക്കാൻ പറഞ്ഞപ്പോഴും തനിക്കുള്ള ആഹാരം കൊടുത്തുവിട്ടത് ഒരു കാക്കയെ അയച്ചാണ്. എന്താണ് നാം ഇതിൽ കൂടെ മനസ്സിലാക്കേണ്ടത്? നമ്മുടെ ആവശ്യങ്ങളുടെ മേൽ കർത്താവിന് ഏതു വിധേനയും പ്രവർത്തിക്കുവാൻ കഴിയും. ഒരു പക്ഷെങ്കിൽ നാം പ്രതീക്ഷിക്കുന്ന ഇടത്തു നിന്നും ആയിരിക്കുകയില്ല നമുക്ക് സഹായം ലഭിക്കുന്നത്. ഒരു പക്ഷെ നാം ചിന്തിക്കുന്ന വിധത്തിൽ ആയിരിക്കില്ല നമ്മുടെ വിഷയങ്ങൾക്ക് വിടുതൽ ലഭിക്കുന്നത്. അപ്പോൾ കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കുന്ന, കർത്താവിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ അസാധാരണമായ അത്ഭുത പ്രവർത്തികൾ ചെയ്ത് അവരുടെ വിഷയങ്ങളുടെ മേൽ വിടുതലയക്കുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, ജീവിതത്തിൻ്റെ മുമ്പിൽ ആയിരിക്കുന്നതായ വിഷയങ്ങളുടെ മേൽ എങ്ങനെ ഈ വിഷയത്തിൽ ഒരു വിടുതൽ ലഭിക്കുമെന്ന് ചിന്തിച്ചാണോ ഭാരപ്പെടുന്നത്? കർത്താവിൽ പൂർണ്ണമായി ഒന്ന് വിശ്വസിക്കാമോ? കർത്താവിൽ പൂർണ്ണമായി ഒന്ന് ആശ്രയിക്കാമോ? കർത്താവിൻ്റെ കരം അത്ഭുതത്തിൻ്റെ കരമാണ്. കാനാവിലെ കല്യാണത്തിൽ പച്ചവെള്ളത്തെ വീങ്ങാക്കിയ ആ അത്ഭുതത്തിൻ്റെ കരം കർത്താവിന് നമ്മുടെ വിഷയത്തിന്മേൽ പ്രവർത്തിക്കാൻ കഴിയും. ഇന്ന് പകൽക്കാലം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? ആ കർത്താവിൽ പൂർണ്ണമായിട്ടൊന്ന് ആശ്രയിക്കാമോ? കർത്താവിൻ്റെ പാദപീഠത്തിലേക്കൊന്ന് അടുത്ത് ചെല്ലാമോ?
വിഷയത്തിൻ്റെ കാഠിന്യം നോക്കാതെ കർത്താവിൻ്റെ കരത്തിൻ്റെ ശക്തി മനസ്സിലാക്കി സകല പ്രപഞ്ചത്തെയും അതിലുള്ള സകലത്തെയും വാക്കിനാൽ ഉളവാക്കിയ സർവശക്തനായ ദൈവത്തിന് നമ്മുടെ വിഷയത്തിന്മേൽ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് പൂർണ്ണമായി ഒന്ന് വിശ്വസിക്കാമോ? വിശ്വസിച്ച് കർത്താവിൽ ആശ്രയിച്ച് കാൽച്ചുവടുകൾ ധൈര്യത്തോടെ മുൻപോട്ട് വെക്കുക. ദൈവമായ കർത്താവ് അതിനായി സഹായിക്കട്ടെ. God bless you.